ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
മൈ മാസ്റ്റേർസ് മിനിസ്ട്രി എറ്റേണൽ ലൈറ്റ് സംഗീത സായാഹ്നം ഫെബ്രുവരി 3-ന് thiruvalla യിൽ നടക്കും. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുന്നു. ദരിദ്രരോടും പീഡിതരോടും പക്ഷം ചേർന്ന് അവരുടെ ക്ഷേമത്തിനു വേണ്ടിയും സാമൂഹിക തിന്മകളായ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായവരുടെ വിമോചന പ്രവർത്തനങ്ങൾക്കുമായി നിലകൊള്ളുന്ന മൈ മാസ്റ്റേഴ്സ് മിനിസ്ട്രിയുടെ നേതൃത്വത്തിലുള്ള സംഗീത സായാഹ്നം ഫെബ്രുവരി 3-ാം തീയതി വൈകിട്ട് 6-ന് thiruvalla വിജയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുമെന്ന് പ്രോഗ്രാം ചീഫ് കോർഡിനേറ്റർ റവറന്റ് പ്രസാദ് ജോൺ പറഞ്ഞു.
The eternal light 2024 എന്ന പ്രോഗ്രാമുമായി മൈ മാസ്റ്റേഴ്സ് മിനിസ്ട്രി രംഗപ്രവേശനം ചെയ്യുകയാണ്. ഇത് കേവല ആത്മീയതയുടെ പുറന്തോട് പൊളിച്ച് പൊതുസമൂഹത്തിലേക്കുള്ള ഒരു സമൂഹത്തിന്റെ മുന്നേറ്റമാണ്. സഭാ മേലധ്യക്ഷന്മാരും പൗരപ്രമുഖരുമടങ്ങുന്ന ഈ ചടങ്ങ് സാമൂഹികമായി വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കുന്നതുമാണ്.
ക്നാനായ സഭ കല്ലിശ്ശേരി മേഖല അതിഭദ്രാസനാധിപൻ ഗ്രിഗോറിയോസ് മാർ കുറിയാക്കോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. thiruvalla നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് അധ്യക്ഷത വഹിക്കും. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കേരള അതിഭദ്രാസനാധിപൻ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വ്യത്യസ്ത മേഖലകളിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ നിർവഹിച്ച പൊതുപ്രവർത്തകരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് പിന്നണി ഗായകരായ മധു ബാലകൃഷ്ണൻ, നിത്യ മാമ്മൻ, ടി.എസ്. അയ്യപ്പൻ എന്നിവർ അണിനിരക്കുന്ന ക്രിസ്തീയ സംഗീത സായാഹ്നം നടക്കും. പ്രവേശനം പാസ് മുഖാന്തരമായിരിക്കുമെന്ന് ചീഫ് കോർഡിനേറ്റർ റവറന്റ് പ്രസാദ് ജോൺ, കോർഡിനേറ്റർമാരായ ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള, റോബി തോമസ്, ലിജു എം തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിക്കുന്നു. News bureau, Pathanamthitta.